കണ്ണൂരിലെ ബോംബ് നിർമ്മാണത്തിന്റെ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ കണ്ടെത്തിയത് ഇരുന്നൂറ്റി അൻപതിലധികം ബോംബുകളാണ്. അക്രമരാഷ്ട്രീയം ഉപേക്ഷിച്ചെന്ന് നേതാക്കൾ നിരന്തരം പറയുമ്പോൾ ഈ കണക്കുകൾക്ക് കൂടി മറുപടി വേണം.
അഞ്ചു വർഷത്തിനിടെ ഇരുന്നൂറ്റി അൻപത് ബോംബുകൾ. ഒരു വർഷം ശരാശരി അൻപത് ബോംബുകൾ കണ്ണൂരിൽ കണ്ടെടുക്കുന്നു. സ്ഫോടക വസ്തു നിർമ്മാണ സാമഗ്രികൾ വേറെ. ഇത് കണ്ടെടുക്കുന്നവയുടെ കണക്ക്. പോലീസ് കാണാത്തതിന്റെ കണക്ക് ഇനിയും നീളും. പാനൂർ, കൊളവല്ലൂർ, തലശ്ശേരി ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ബോംബ് കണ്ടെത്തിയത്. കലാപരാഷ്ട്രീയം കനൽകെടാതെ നിൽക്കുന്ന കണ്ണൂർ. ജില്ലയിൽ എല്ലാ ദിവസവും ബോംബ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ പരിശോധന നടക്കുന്നു. രാജ്യത്ത് തന്നെ മറ്റൊരിടത്ത് ഇത്രത്തോളം പരിശോധനയുണ്ടോ എന്ന് സംശയം. പക്ഷേ ബോംബ് നിർമ്മാണവും സ്ഫോടനവും മരണവും എഴുതിത്തീരാത്ത കഥകളാകുന്നു. മൂന്ന് വർഷത്തിനിടെ ഒൻപതിടത്ത് ബോംബ് സ്ഫോടനമുണ്ടായെന്ന് പോലീസിന്റെ കണക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിന് ശേഷം ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ മരിച്ചത് പത്ത് പേർ. ആറുപേർ സി പി ഐ എം പ്രവർത്തകർ, നാലുപേർ ആർ എസ് എസ് പ്രവർത്തകരും. ഒരുപക്ഷെ കണ്ടെടുത്തതിൽ കൂടുതലുണ്ടാകും കാണാത്തവ. ബോംബുകൾ സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ ഒളിപ്പിക്കുന്ന സ്ഥലങ്ങൾക്ക് അത്രമേൽ രഹസ്യ സ്വഭാവമുണ്ടാകും. പി വി സി പൈപ്പുകളിലും മതിലുകൾ തുരന്നുണ്ടാക്കിയ അറകളിലും മരത്തിലെ പൊത്തുകളിലുമെല്ലാം ബോംബുകൾ സുരക്ഷിതമാക്കും. ആൾതാമസമില്ലാത്ത വീടുകൾ, പറമ്പുകൾ, ക്വാറികൾ, വീടിന്റെ സൺഷേഡ്, എന്തിന് തെങ്ങിൻ മുകളിൽ നിന്ന് പോലും ബോംബുകൾ കണ്ടെത്തിയിട്ടുണ്ട്. മൂന്ന് തരം ബോംബുകളാണ് പ്രധാനമായും നിർമ്മിക്കുന്നത്. ഐസ്ക്രീം ബോംബുകൾ, സ്റ്റീൽ ബോംബുകൾ, കടലാസ് ഉപയോഗിച്ചിട്ടുള്ള കെട്ടുബോംബ് എന്നിങ്ങനെ. രാഷ്ട്രീയ മേൽക്കോയ്മ ഉറപ്പാക്കലും സ്വാധീനം ഉറപ്പിക്കലും ബോംബ് നിർമ്മാണത്തിന് ഒരു കാരണം. മറുവശത്ത് കൊട്ടേഷൻ സംഘങ്ങളും ബോംബ് നിർമ്മാണം തുടരുന്നു. ഇതൊന്നും അറിയാതെ എരഞ്ഞോളിയിലെ വേലായുധനെ പോലെയുള്ളവർ ഇരകളുമാകുന്നു. അറുതിയില്ലാത്ത കലാപരാഷ്ട്രീയത്തിന്റെ കൊട്ടേഷൻ കുടിപ്പകയുടെ ഇരകൾ.
നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് നമുക്ക് ജീവിക്കണം, അത്രയും നമ്മൾ പറയുന്നുള്ളൂ. നമുക്ക് ബോംബ് പൊട്ടി മരിക്കാൻ ആഗ്രഹമില്ല. ഇവിടെ എല്ലാവർക്കും അറിയാം, സത്യമായ കാര്യമാണ്. പക്ഷെ എല്ലാവരും ഭയന്നിട്ട് ആ ബോംബ് അവർ കൊണ്ടുവച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് പേടിയാകുന്നത് വാടകക്കാർ വാടക ഒഴിഞ്ഞു പോയി. ഈ വീടിൻ്റെ പറമ്പത്തിൽ നിന്ന് മൂന്ന് ബോംബ് ഇവരെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഞാൻ പറയുന്നത് എനിക്ക് വേണ്ടിയല്ല, ഈ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും വേണ്ടിയാണ്. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക.
News desk reporter.